നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് എന്നത്തെയും പോലെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. ആ ആതിര, എവിടേക്കാണ് ഈ പോക്ക്? കുറച്ചു ദിവസം ആയല്ലോ ഒന്ന് കണ്ടിട്ട്. ആ ചേച്ചി, കുറച്ചു ദിവസമായി തീരെ സുഖമില്ലായിരുന്നു. അവസാനം ഡോക്ടറെ കാണിച്ചപ്പോഴാ പറഞ്ഞത് കൊളസ്ട്രോളും ബി പിയും എല്ലാം കൂടുതലാണെന്ന്. ഡോക്ടറാണ് പറഞ്ഞത് കാലത്ത് ജോഗിങ്ങിന് പോവുകയാണെങ്കിൽ മരുന്നൊന്നും വേണ്ടാതെ കഴിയാം, അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരുന്ന് മരുന്നും കഴിച്ച് ജീവിതാവസാനം വരെ രോഗിയായിക്കൊള്ളാൻ. ഇപ്പോൾ തന്നെ മരുന്നും കഴിച്ചിരിക്കാൻ പോവുകയാണോ? ഓ അല്ല, ഞാനും ചേച്ചിയുടെ കൂടെ ജോഗിങ്ങിന് വരുന്നുണ്ട്. അതിനെന്താ, വന്നോളൂ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് പോകാമല്ലോ. ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ നല്ലതാണല്ലോ ഒരാളും കൂടി ഉണ്ടെന്നുള്ളത്. ഞാൻ കാലത്ത് അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് പോകും. ആ സമയത്ത് നീയും റെഡിയായി വരണം. ശരിയെന്നും പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ആതിരയ്ക്ക് ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് കാണും. രണ്ട് കുട്ടികളുണ്ട്. അവളുടെ ഭർത്താവ് ജയൻ തമിഴ്നാട്ടിൽ നല്ലൊരു കൊച്ചു കമ്പനി നടത്തുന്നു. പത്തു പതിനഞ്ച് ആളുകളുമൊക്കെ വർക്ക് ചെയ്യുന്ന അത്യാവശ്യം നല്ല വരുമാനമുള്ള ഒരു കൊച്ചു സ്ഥാപനം. ഒരു പണിക്ക് പോകാത്തതിനാലും വെറുതെ ഇരുന്ന് വല്ലതുമൊക്കെ വലിച്ചു വാരി കെട്ടി ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു ബി പി ബോർഡറിലാണെന്ന്, കൊളസ്ട്രോൾ കൂടുതലാണെന്ന്, അത് കുറച്ചില്ലെങ്കിൽ മരുന്ന് കഴിക്കാൻ തുടങ്ങണമെന്ന്. ജയേട്ടനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കേട്ടാലറക്കുന്ന തെറിയോടുകൂടി അവൾക്ക് ചെവി അടച്ചു കേട്ടു. അവസാനം കാലത്തെഴുന്നേറ്റ് ഓടാനുള്ള തയ്യാറെടുപ്പിലായി. മക്കൾക്ക് സ്കൂളിൽ മക്കൾ സ്കൂളിൽ പോകുന്നത് എട്ടരയ്ക്കാണ്. ആ സമയത്താണ് സ്കൂൾ ബസ് അവരെ എടുക്കാൻ വരുന്നത്. അതിനു മുമ്പേ പോയി വരണം. അതായിരുന്നു അവൾക്കുള്ള അടുത്ത കടമ്പ. ഒറ്റയ്ക്ക് എങ്ങനെയാണെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് അപ്പുറത്തെ ഡെയ്സി ചേച്ചി എന്ന് നടക്കാൻ പോകുന്നത് ഓർത്തത്. അവൾ ഡെയ്സി ചേച്ചിയുമായി സംസാരിച്ചു. അവളുടെ വീട്ടിലേക്ക് ചെന്നു. അവൾ അങ്ങനെ നാലാവും നാലു മണിയാവുമ്പോഴേക്കും എഴുന്നേറ്റ് മക്കൾക്കുള്ളതെല്ലാം ശരിയാക്കി. നേരം വൈകിയാലും അവർക്ക് പ്രോബ്ലം ഒന്നുമില്ലല്ലോ. അങ്ങനെ അവൾ അത് കാണാറുള്ളതാണ്. ഡെയ്സി ചേച്ചി ജോഗിങ്ങിന് പാൻസും ബനിയനും ഒക്കെ ഇട്ടാണ് ജോഗിങ്ങിന് പോകാറുള്ളത്. അവൾ അതുകൊണ്ട് തന്നെ ഒരു ബനിയനും ജോഗിങ്ങും ജോഗിങ് പാൻസും ഇട്ടു നോക്കി. എന്നാൽ അവൾക്കതെല്ലാം എന്തോ ഒരു അരോചകമായി തോന്നി. അതുകൊണ്ട് അവൾ അതെല്ലാം ഊരിയെറിഞ്ഞ് ഒരു ചുരിദാർ ഇട്ടുകൊണ്ടാണ് അവൾ റെഡിയായി നിന്നത്. ചുരിദാറുമൊക്കെ ഇട്ടുകൊണ്ട് അവൾ താഴേക്ക് ഇറങ്ങിച്ചെന്നു. അഞ്ചിരുപതൊക്കെ ആയപ്പോഴേക്കും ഡെയ്സി ചേച്ചി എത്തി. അവളെ കണ്ടതും, നീ എവിടേക്കാണ്? വല്ല അമ്പലത്തിലും പള്ളിയിലും പോവുകയാണോ കൊച്ചേ? അല്ലേ, ഇങ്ങനെയാണോ ജോഗിങ്ങിന് വരുന്ന ഡ്രസ്സ്? ചേച്ചി, എനിക്ക് ഈ തടിയും വെച്ച് ഇറുകിക്കിടക്കുന്ന വസ്ത്രമാകുമ്പോൾ ഒരു ചമ്മൽ. ഡെയ്സി ചേച്ചിയുടെ നിർബന്ധത്തിന് വഴങ്ങി അവസാനം അവൾ അതെടുത്തണിഞ്ഞു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അവളും അതിനോട് കംഫർട്ടായി. ദിവസത്തിലും എന്തെന്നില്ലാത്ത ഒരു ഫ്രഷ്നെസ് അവൾക്ക് അനുഭവപ്പെട്ടു. ആദ്യത്തെ ദിവസത്തെ ശരീരവേദന മറന്നാൽ ശരീരം ഇപ്പോൾ നല്ല സുഖമായി തോന്നുന്നുണ്ട്. അങ്ങനെ ജോഗിങ്ങിന് പോകുമ്പോഴാണ്, ഹായ് ഡെയ്സി, ഹായ് ടോണിച്ച, ആ അങ്കിൾ കുറച്ചു ദിവസമായല്ലോ കണ്ടിട്ട്. വീട്ടിലേക്കൊന്ന് പോയി കൊച്ചുമക്കളെയൊക്കെ ഒന്ന് കാണാനായിട്ട്. ആ അത് കാണുന്നുണ്ട്. നല്ല നാടൻ ഭക്ഷണമൊക്കെ കഴിച്ച് ടോണിച്ചൻ ഒന്നുകൂടി ചുമന്ന് വയറുമൊക്കെ ചാടിയിട്ടുണ്ട്. ആ വയറെല്ലാം പണ്ടത്തെ പോലെ ആക്കാമല്ലോ ഡെയ്സി. പിന്നെ കഴിക്കേണ്ട സമയത്ത് കഴിക്കാതെ ആരോഗ്യം മാത്രം നോക്കിയിരുന്നാൽ ആശ മാറുവോ? ആശ മാറാതെ മരിക്കേണ്ടി വരും. ആ എന്തായി മകന്റെ സ്ഥലമാറ്റം? ഓ അതിപ്പോ വേണ്ടാന്ന് വെച്ചു ഡെയ്സി. അവിടെ നിന്ന് മാറി നിന്നാൽ പിള്ളേരുടെ പഠിപ്പും എല്ലാം അവതാളത്തിലാകും. പിന്നെ നമ്മുടെ ദുബായ് ഒന്നും അല്ലല്ലോ, കേരളത്തിൽ തന്നെയല്ലേ. പോകണമെന്ന് തോന്നിയാൽ ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് വീട്ടിലെത്താമല്ലോ. അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ ഭാര്യ പോയതിനു ശേഷമുള്ള ഈ ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ ഞാനിപ്പോൾ പൊരുത്തപ്പെട്ടു. അതും ശരിയാണ്. അയ്യോ, ചോദിക്കാൻ മറന്നു, ആരാണ് ഇന്ന് കൂട്ടിനുള്ള കൂട്ടുകാരി? അതോ അതെന്റെ അയൽവാസിയാ. ഇവിടുത്തുകാരിയാണോ അതോ കോഴിക്കോടുകാരിയാണോ? ഇവിടുത്തുകാരി തന്നെയാണ്. എന്താണ് ഡെയ്സി, പുള്ളിക്കാരത്തി ഒന്നും സംസാരിക്കുന്ന ടൈപ്പ് അല്ലേ? അതോ ഇനി സംസാരിക്കാൻ കഴിയാത്തത് വല്ലതുമാണോ? എനിക്ക് സംസാരിക്കാനെല്ലാം അറിയാം. എന്റെ പേര് ആതിര, ഇവിടെ കൊച്ചിയിൽ തന്നെയാണ്. എനിക്കറിയാം, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞാൻ ബാങ്കിൽ വരുമ്പോൾ ഞാൻ കാണാറുണ്ട്. ബാങ്കിൽ വരുമ്പോൾ കാണാറുണ്ടെന്നോ? ഞാൻ ആതിര വരുന്ന ബാങ്കിലെ മാനേജരാണ്. അയ്യോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അറിയാഞ്ഞത്. ആ ഇപ്പോഴെങ്കിലും കണ്ടല്ലോ, അത് തന്നെ ധാരാളം. രണ്ടു മാസം കഴിഞ്ഞാൽ ഞാൻ റിട്ടയർഡ് ആവും. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ എന്താണ് ചോദിച്ചോ? ഞാൻ കോഴിക്കോടാണെന്ന് ചോദിക്കാൻ എന്താ കാരണം? അയ്യേ, മനസ്സിലായില്ലേ? മോശം. നല്ല തുടുത്ത അലുവ കണ്ടാൽ പിന്നെ എവിടെ നിന്നാണെന്നാണ് നമ്മൾ ചോദിക്കുക. അത് ഇനിയും മനസ്സിലായില്ലെങ്കിൽ ഡെയ്സി ഈ കൊച്ചിനതൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. അതും പറഞ്ഞിട്ട് ടോണിയങ്കിൾ അവരിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തു. മോളെ, നീ അധികം ചിന്തിക്കാതെ വരാൻ നോക്ക്. അങ്ങനെ അവളും ടോണിയങ്കിളും ഡെയ്സി ചേച്ചിയും എല്ലാ ദിവസവും കാണുന്നത് പതിവായി. കണ്ടില്ലെങ്കിൽ എന്താണ് കാണാത്തതെന്ന് ചോദിക്കും. അത്തരത്തിൽ അവർ പരസ്പരം സംസാരിച്ചു തുടങ്ങി. ആ സമയത്താണ് ഡെയ്സി ചേച്ചിയുടെ അപ്പൻ സ്കൂട്ടറിൽ നിന്ന് ഒന്ന് വീണു. പെൺമക്കളായിട്ട് ഒരാളെ ഉള്ളൂ ഡെയ്സി ചേച്ചി. അതിനാൽ ചേച്ചി വീട്ടിലേക്ക് പോയി. ചേച്ചി ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ ഒരു മടി. അത് ചെറിയ മടിയൊന്നുമല്ല, നല്ല മടിയെന്ന് വേണമെങ്കിൽ പറയാം. പോകാൻ നേരം ചേച്ചിയുടെ വക ഒരു ഉപദേശവും, ഞാനില്ലെന്ന് കരുതി കാലത്തുള്ള ജോഗിങ് നിർത്തരുത് നീ. നിർത്തിയാൽ ഞാൻ തിരിച്ചു വന്ന് നല്ല തല്ല് തരും കേട്ടോ. പക്ഷേ ടോണിയങ്കിൾ ഉണ്ടാകും, അതിനാൽ നീ പേടിക്കണ്ട. ടോണിയങ്കിളിനോടൊപ്പം പോകുമ്പോൾ നല്ലൊരു സംരക്ഷണം അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അറിഞ്ഞും അറിയാതെയും ടോണിയങ്കിൾ അവളെ നോക്കുന്നതും അവൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തിന്, ഡെയ്സി ചേച്ചി പോലും അവളോടത് പറഞ്ഞിട്ടുണ്ട്.
ടോണിയങ്കിൾ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. നമ്മൾ അറിഞ്ഞും അറിയാതെയും പലരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അതുപോലെയല്ല ടോണിയങ്കിൾ എന്ന് കരുതി ഒരിക്കൽ പോലും ടോണിയങ്കിളിനെ ടോണിയങ്കിളിന്റെ ഭാഗത്ത് നിന്ന് തെറ്റായ ഒരു മനോഭാവം ഇതുവരെ അവൾക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നൊന്ന് നോക്കാം എന്ന് കരുതി അവൾ പുറത്തേക്കിറങ്ങി. കുറച്ചു കഴിയുമ്പോഴേക്കും അതാ ടോണിയങ്കിൾ വന്നു. എന്താണിന്ന് ആതിര മാത്രമേ ഉള്ളോ? ഡെയ്സി വന്നില്ലേ? ഇല്ല, വന്നില്ല. ചേച്ചിയുടെ വീട്ടിൽ പോയി, അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കായി. ആ, ആതിര എന്തിനാ ഒറ്റയ്ക്കാവുന്നത്? ഞാനുണ്ടല്ലോ. ടോണിച്ചന്റെ പോലെ അത്ര വേഗത്തിലൊന്നും എന്നെ കൊണ്ട് നടക്കാൻ പറ്റില്ല കേട്ടോ. ടോണി അങ്കിളിന്റെ ആവശ്യപ്രകാരമാണ് ആതിര ഇപ്പോൾ ടോണിച്ചൻ എന്ന് വിളിക്കുന്നത്. എങ്കിൽ ആതിരയുടെ വേഗത്തിൽ ഞാനെത്താം, അതുപോലെ. അങ്ങനെയാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ഞാൻ റെഡി. അങ്ങനെ അവർ സംസാരിച്ച് സംസാരിച്ച് നല്ല കമ്പനിയായി. പരസ്പരം ഫോൺ നമ്പറൊക്കെ കൈമാറി. ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിലെല്ലാം അവർ രണ്ടുപേരും കൂടി വിളിച്ച് സംസാരിക്കുമായിരുന്നു. ഒരിക്കൽ ഒരു ദിവസം അവർ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആതിരയുടെ മക്കൾ അങ്ങോട്ട് കയറി വന്നത്. എന്തേ പരീക്ഷയായിട്ടും രണ്ടിനും ഉറക്കമൊന്നുമില്ലേ? ഉറങ്ങാൻ പോവുകയാണ്. അമ്മ ഇന്നലെ പറഞ്ഞ കാര്യം അച്ഛനോട് ചോദിച്ചു. എന്ത്? നാളെ പരീക്ഷ കഴിഞ്ഞാൽ മൂന്നാല് ദിവസം അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ അടുത്ത് പോകുന്ന കാര്യം. ആ, നിങ്ങളുടെ അച്ഛൻ സമ്മതിച്ചു, പക്ഷേ ഞാൻ പോകരുതെന്നും പറഞ്ഞു. അതൊന്നും അല്ല കാര്യം. ഞാൻ വീട്ടിൽ പോകുന്നത് നിങ്ങളുടെ അച്ഛന് ഇഷ്ടമല്ല. പിന്നെ നാലഞ്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കാനും പറ്റില്ലല്ലോ. ഡെയ്സി ചേച്ചി കുറെ താറാവിനെയും കോഴിയെയും എല്ലാം എന്നെ ഏൽപ്പിച്ചല്ലേ പോയത്. പാവങ്ങൾക്ക് തീറ്റ കൊടുക്കണ്ടേ? അതുപോലെ നമ്മുടെ വീട്ടിലും ഉണ്ടല്ലോ രണ്ടു മൂന്നെണ്ണം. രണ്ടു ദിവസം കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ വീട്ടിൽ വന്നേക്കണം. പറ്റുമെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ കൊണ്ടുപോരെ. അപ്പോ സന്തോഷമായോ രണ്ടെണ്ണത്തിനും? ഇനി സോപ്പിടാൻ രണ്ടുപേരും ഉമ്മ വയ്ക്കാനൊന്നും വരണ്ട. ഞാൻ സമ്മതിച്ചല്ലോ. പോയി കിടന്നുറങ്ങാൻ നോക്ക്. മാർക്ക് കിട്ടിയില്ലെങ്കിൽ അമ്മ നല്ല അടി വെച്ചവരെന്നറിയാമല്ലോ. അവർ പോയതിനു ശേഷം അവൾ വാതിലടച്ച് ഫോൺ എടുത്തു നോക്കി. ടോണിച്ചൻ ഫോൺ കട്ടാക്കിയിട്ടില്ല. അവൾക്ക് വേണ്ടി ഒരാൾ ഇത്രയും കാത്തിരിക്കുമോ എന്നവൾ ചിന്തിച്ചു പോയി. ഉറക്കം വരുന്നുണ്ടോ? ഇല്ല, തന്നോട് സംസാരിച്ചിരുന്നാൽ നേരം പോകുന്നതേ അറിയില്ല. ശേഷം അവർ ഒത്തിരി നേരം സംസാരിച്ചു. പിന്നെ രാത്രിയിൽ എപ്പോഴോ ആണ് ഉറങ്ങിയത്. ടോണിച്ചന്റെ ഒറ്റപ്പെട്ട ജീവിതത്തിൽ ഒരാശ്വാസമായിരുന്നു ആതിരയുടെ കൂട്ടുകെട്ട്. പിറ്റേന്ന് വയറുവേദന കാരണം ആതിര നടക്കാൻ പോയില്ല. സമയം ഏഴു മണിയായി. അപ്പോൾ അതാ ഫോൺ ബെല്ലടിക്കുന്നു. ഈ സമയത്ത് ആരാണെന്ന് കരുതി അവൾ ഫോൺ എടുത്തു. പേടിക്കണ്ട ആതിരെ, ഞാനാ ടോണി. ആ, ടോണിച്ചനോ? എന്തു പറ്റി? ആ ആതിരെ, അതേ, കുറച്ച് ബീഫ് വരട്ടിയത് കിട്ടിയിട്ടുണ്ട്. എനിക്കറിയാം ആതിരയ്ക്ക് അത് വലിയ ഇഷ്ടമാണെന്ന്. ഫുഡുണ്ടാക്കിയിട്ട് ഫുഡുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞാനത് കൊണ്ടുവന്ന് തരട്ടെ? രാത്രിയിലേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ ഈ സമയത്തിന് വേണ്ട.
ഞാൻ ആതിരയ്ക്കും കൂടി ഇഷ്ടമാകുമെന്ന് കരുതി കുറച്ച് കുരുമുളകും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് ഒന്നുകൂടി വഴറ്റിയതാണ്. പിന്നെ എപ്പോഴെങ്കിലും ആകാം എന്നും പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. എനിക്ക് വേണ്ടി ഇത്രയും ചെയ്തിട്ടും ഞാൻ വേണ്ട എന്ന് പറഞ്ഞല്ലോ. അവൾക്ക് വിഷമമായി. അവൾ വേഗം ഫോൺ എടുത്ത് തിരിച്ചു വിളിച്ചു. ടോണിച്ച, എനിക്ക് ബീഫ് വേണം, പറ്റുമെങ്കിൽ രണ്ട് പൊറോട്ടയും കൂടി കൊണ്ടുവരാമോ? അതിനെന്താ ആതിരെ, ഞാൻ ഇപ്പോഴെത്തിക്കാം. ഒരു എട്ടരയൊക്കെ ആയപ്പോഴേക്കും ചൂടുള്ള ബീഫും പൊറോട്ടയുമായി ടോണി എത്തി. അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഇതുവരെ ജയേട്ടൻ ഒന്നും വേണോ എന്ന് ചോദിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഇഷ്ടം അവളിലേക്ക് പകർത്തിയിട്ടേയുള്ളൂ. അതിനെ അവളും വില കൊടുത്തിട്ടുള്ളൂ. തീർച്ചയായും ഒന്നും കഴിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ അവളതെല്ലാം കഴിക്കാനാണ് വീട്ടിൽ പോകുന്നത്. എന്തിന്? മക്കൾ പോലും അവളുടെ അച്ഛൻ അറിയാതെ അതെല്ലാം കഴിക്കുന്നു. പക്ഷേ ടോണിയെങ്കിൽ അത് കൊണ്ടുവന്നപ്പോൾ അവൾക്ക് എതിർക്കാനാവുന്നില്ല. ആദ്യമായാണ് അവൾ അവിടെ ഇരുന്ന് പേടിയില്ലാതെ ഇത് കഴിക്കുന്നത്. പിന്നെ ഭക്ഷണം കഴിച്ച് തീരുന്നത് വരെ അവർ പരസ്പരം സംസാരിക്കാതെ കഴിച്ചു തീർത്തു. ടോണിയങ്കിൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ പ്ലേറ്റ് എടുത്ത് വാഷ് വാഷ് ചെയ്യാൻ ബേസിനിലിടാൻ എടുത്തപ്പോഴാണ് അവൾ സംസാരിച്ചത്. ഓ, അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പ്ലേറ്റ് കയ്യിൽ നിന്ന് വാങ്ങി. ടോണിയങ്കിളിനെ സോഫയിലിരുത്തി ആ പ്ലേറ്റുകൾ അവൾ വാഷ് ചെയ്ത് തിരിച്ചു വന്നു. ഒമ്പതരയായി ആതിര, ഞാൻ ഞാൻ പോകാൻ നോക്കട്ടെ. അവിടെ എത്തിയിട്ട് വിളിക്കില്ലേ? വിളിക്കണ്ടായോ? എന്താണ് അങ്ങനെ പറഞ്ഞത്? ഏയ്, പറഞ്ഞൊന്നുമല്ല, ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം. ടോണിച്ച, എന്താ ആതിര, പോകാൻ തിരക്കുണ്ടോ? ഏയ് ഒന്നുമില്ല ടോണിച്ച, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അവിടെ എത്തി വിളിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് നേരിട്ട് പറയുന്നത്? അത് ശരിയാണ്. ടോണിച്ചന് പോകണമെന്ന് പറഞ്ഞിട്ട് എന്നെ ഓർത്ത് അവിടെ ആരും കാത്തിരിക്കുന്നില്ല. കാത്തിരിക്കുന്ന ആൾ ഇവിടെയാണ്. ഇവിടെയോ? അതെ, ഇവിടെ, ഇവിടെ തന്നെ. പേരാതിര. എന്താ ശരിയല്ലേ? ശരിയാണ് ടോ ടോണിച്ച. ഞാൻ ഈ വീടും എൻ്റെ മുറിയുമെല്ലാം ടോണിച്ചന് കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞ് അവൾ എല്ലാ മുറികളും ടോണിയങ്കിളിന് കാണിച്ചു കൊടുത്തു. എങ്ങനെയുണ്ട് ടോണിച്ച വീട്? വീടിനേക്കാൾ മനോഹരം ഈ വീട്ടിലെ രാജകുമാരിയാണ്. ആരാണാവോ ഈ വീട്ടിലെ രാജകുമാരി? ആതിര തന്നെ, പിന്നല്ലാതാരാ? അപ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. ആരാണ് ആതിര ഈ നേരത്ത്? നോക്കിയപ്പോൾ മക്കളായിരുന്നു. അവർ അവർക്ക് ഉറങ്ങാൻ നേരത്ത് അമ്മയ്ക്ക് ഉമ്മ തന്നാലേ ഉറക്കം വരൂ. ജയൻ അങ്ങനൊന്നുമില്ലേ? ഓ, ജയേട്ടൻ അങ്ങനൊന്നുമില്ല. അയ്യോ ടോണിച്ച, സമയം പോയി തറഞ്ഞില്ല. സമയം പതിനൊന്ന് മണിയായി, എനിക്കൊന്ന് കുളിക്കണം. ഞാൻ വന്നെന്ന് കരുതിയാണോ ഇല്ലാത്ത ശീലമൊക്കെ? അയ്യോ, ഇല്ലാത്ത ശീലമൊന്നുമല്ല, ഡെയിലി ഉള്ളതാണ്. വേണേ ടോണിച്ചന് വേണമെങ്കിൽ ഒന്ന് കുളിച്ചു, ഡ്രസ്സ് വേണമെങ്കിൽ ആ ഷെൽഫിൽ ജയേട്ടന്റെ ഇരിപ്പുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കുളിച്ച് ഫ്രഷായി. കുറച്ചു കഴിഞ്ഞ് പോകാനായി ഇറങ്ങിയപ്പോഴേക്കും നല്ല ഇടിയും വെട്ടി മഴ.
പിന്നെ അവിടെ തന്നെ തങ്ങാൻ തീരുമാനിച്ചു. ആ മഴയത്ത് വെള്ളം ഒലിച്ചിറങ്ങി. കുറ്റിച്ചെടികളെല്ലാം നനഞ്ഞു കുതിർന്ന് തണുത്ത് വിറച്ചു നിന്നു. അവയെ തലവഴി ചൂടാൻ അവർ കൊതിച്ചു. ശേഷം മഴ ശക്തിയായി പെയ്തിറങ്ങി. മഴയുടെ താളത്തിനൊത്ത് എല്ലാ തുള്ളികളും കളിച്ചു പുറത്തു ചാടി. അങ്ങനെ ആ രാത്രിയിൽ അവർ മറ്റൊന്നും അറിഞ്ഞില്ല. മഴയുടെ തുള്ളിച്ചാട്ടം നോക്കി അവർ എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ ടോണിച്ചൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ഏഴുമണിയായി. എന്റെ ബോഡി ബിൽഡർ ഇന്ന് ലേറ്റായല്ലോ, എന്നെ വിളിക്കാമായിരുന്നില്ലേ? ആ, ഇന്നലെ ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്കറിയാം. രാവിലെയോ മറ്റോ ആണോ ഒന്ന് ഉറങ്ങിയത്. ആ സമയത്ത് ടോണിച്ചനെയൊട്ട് വിളിക്കാനും തോന്നിയില്ല. അങ്ങനെ അവൾ ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് വീണ്ടും ഒരു കോള് വന്നത്. അതവളുടെ ഭർത്താവിൻ്റെതായിരുന്നു. അയാൾ വിളിച്ചിട്ട് ചോദിച്ചു, നീ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് അവൾ മറുപടിയും പറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ വരുന്നുണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. എന്നാൽ അവൾക്കതിൽ സംശയം തോന്നിയതുകൊണ്ട് അവൾ ചോദിച്ചതിന് മനസ്സില്ലാ മനസ്സോടെ അതിനെ പറഞ്ഞയച്ചു. എന്നാൽ അന്ന് രാത്രി ഒരു കോളിംഗ് ബെൽ കേട്ട് അവൾ വാതിൽ തുറന്നു. വാതിൽ തുറന്നു നോക്കിയതും അവളുടെ ഭർത്താവായിരുന്നു. അവൾ വാതിൽ തുറന്നപ്പോൾ അയാൾ പതിവില്ലാതെ വന്ന് കെട്ടിപ്പിടിച്ചു. Happy birthday Athira. അവൾ അങ്ങനെ ആദ്യമായാണ് അയാളുടെ വായിൽ നിന്ന് കേൾക്കുന്നത് തന്നെ. ആതിരയ്ക്ക് കണ്ണിൽ നിന്നും കണ്ണുനീർ പൊടിഞ്ഞു. അയാൾ അവളുടെ കയ്യിലേക്ക് ആ സമ്മാനം വെച്ചുകൊടുത്ത് അവളുടെ കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. കുറച്ചു ദിവസം നിന്റെ കൂടെ ഒറ്റയ്ക്ക് കഴിയാനായി. ഇനി മുതൽ ജയൻ വീട്ടിലുണ്ടാകുമെന്ന്, പുതിയൊരു കമ്പനി ഇവിടെ തുടങ്ങുകയാണെന്നും പറഞ്ഞു. ശേഷം അവർക്ക് സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായി. പിന്നെ കാലത്ത് ആതിരയോടൊപ്പം ജയനും കൂടി ജോഗിങ്ങിന് പോകാൻ തുടങ്ങി. അങ്ങനെ ടോണി അങ്കിളുമായി പിന്നെ ഒരു കോണ്ടാക്ട് ഉണ്ടായില്ല. അവൾ തന്നെ അത് കട്ട് ചെയ്യുകയായിരുന്നു. കുറെ നാൾ കഴിഞ്ഞറിഞ്ഞു അങ്കിൾ റിട്ടയർഡായി നാട്ടിലേക്ക് തിരിച്ചു പോയെന്ന്.